ഇന്ന് നമ്മൾ മുട്ടിക്കാറല്ല, മുട്ടിക്കാരൻ്റെ പതർക്ക് വിജയനാണ് അതിൻ്റെ എല്ലാ കർത്തവ്യങ്ങളും നിർവഹിക്കണത്, എല്ലാ കല്ലും പൊട്ടിക്കണത്. കല്ലൊക്കെ വളരെ സ്മാർട്ടായിട്ട് പൊട്ടിക്കേണ്ടത്. സ്മാർട്ട് ഫോണിൻ്റെ മാതിരി എല്ലാ കല്ലും പൊട്ടിച്ച് അടിച്ച് മുറിച്ച് മൂലൊക്കെ തുരുമ്പനാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കച്ചേരിപ്പടിയുടെ വിജയതാരാണ് വിജയം. രണ്ടെണ്ണം ഇട്ടാൽ പാട്ടുകൾ പറയണ്ട, പക്ഷേ ഇപ്പോൾ അര മേടിക്കണം, അപ്പോൾ എന്നാലേ പാട്ട് വരുള്ളൂ. ഇപ്പം എന്തായാലും മുപ്പര് അടിക്കാൻ വേണ്ടി, കല്ലടിക്കാൻ വേണ്ടിയിട്ട് അര വേണമെന്ന് പറയണ്ട, അതിൻ്റെ ഭാഗ്യം. അപ്പോൾ പറമ്പുള്ളിത്തെ പണിക്ക് വിജയമായിട്ടോ താരം. മുട്ടിക്കാരൻ ലീവായിട്ട് വിജയനെ അടി ഇതാ വള്ളം കൊണ്ട് പോകണു, എന്താണെന്നറിയില്ല.
മുട്ടിക്കാരന് ഊര ഞെട്ടിക്കുക.
മുട്ടിക്കാരൻ്റെ ഊര ഞെട്ടിക്കാണ്. എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കൊണ്ടോ മുട്ടിക്കാരൻ്റെ ഊര ശരിയാക്കാൻ വേണ്ടിയിട്ട്. കാട്ടുകൊള്ളി പപ്പൻ ഇയാളാണ് ഇതിൻ്റെ മൂത്താസാരി. ഒരുപാട് കാലം പത്ത് അറുപത്താറ് വയസ്സായിട്ടും ഇയാൾ പണി നിർത്തിയില്ല.
ആ മുഖം കാട്ടതാ.
ആ ഇയാൾ എല്ലാ കാര്യങ്ങളും കച്ചേരിപ്പടിയുടെ ഓൾഡ് is gold.
കച്ചേരിപ്പടിയിലെ തേപ്പിൽ അവാർഡ് കിട്ടിയ വ്യക്തി.
ആ തേപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാ ഇയാളെ വിളിച്ച് സ്കൂള് നമ്മളെ സ്കൂൾ സ്കൂൾ എവിടെ?
സ്കൂള് തേച്ചിയില്ലേ? ആ സ്കൂൾ നമ്മളെ A M L P school Kacheripparambu.
ആ കച്ചേരിപ്പറമ്പ് സ്കൂളൊക്കെ തേച്ച ആളാണ്.
അത് തേച്ചിട്ട് അവാർഡ് കിട്ടി.
അവാർഡ്
തന്നെയല്ല, കേറൊക്കെ ഒന്ന് പോയി വെക്കണ തേപ്പ് കിണർ തേച്ചത് മെയിൻ മെയിൻ തേപ്പുകാരനാണ്.
കിണർ, ആ കിണറിൻ്റെ തേപ്പൊക്കെ തേച്ചിട്ട് മുമ്പ് നല്ല അവാർഡ് കിട്ടിയിട്ടുണ്ട്. മെയിൻ തേപ്പിൻ്റെ തേപ്പിൻ്റെ കാര്യമൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.
ആ മൂപ്പരെ നമ്പർ തരാം.
മൂപ്പര് നമ്പർ തരണ്ടേ, എന്നിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. തേപ്പ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണ്ടേ.
കാണിച്ചു കൊടുക്കേ.
ഏ അതാ
ഈ പിടിക്കാൻ
വെറുതെ
നിങ്ങൾ നിങ്ങളെ വീഡിയോ കാണാം.
വെറുതെ അല്ലതാ നിങ്ങളെ കാണുന്നതിലേ.
ഇതാ കാണുന്നുണ്ട്,
കാണുന്നുണ്ടല്ലേ?
ആ അപ്പുറത്തേക്ക് കയറി.
കാണുന്നുണ്ട്. ബായ് മുണ്ട് കെട്ടി റെഡി ആയിരിക്കുന്നുണ്ട്. ബായിക്ക് നാളെയാണ് മലയാളം പഠിക്കൽ.